ഞാൻ ഈ പറയുന്ന 6 എസ്സുകളില് ഏതെങ്കിലും ഒരു എസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, നിങ്ങൾക്ക് ക്യാൻസർ വന്ന് മരണപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വെറുതെ പറയുന്നതൊന്നുമല്ല, നമുക്കിതൊന്ന് പരിശോധിച്ച് നോക്കാം. ഒന്നാമത്തെ എസ് എന്ന് പറയുന്നത് ഷാർപ്പായിട്ടുള്ള പല്ലുകളാണ്. ഷാർപ്പായിട്ടുള്ള പല്ലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നാവില് അതുപോലെ തന്നെ ചീക്കിലൊക്കെ നമുക്ക് ഇറിറ്റേഷൻസ് ഉണ്ടാക്കുകയും അതുവഴി നിങ്ങൾക്ക് ആ സ്പോട്ടിൽ ക്യാൻസർ വരാവുന്നതാണ്. രണ്ടാമതായിട്ടുള്ളത് ഓവറായിട്ട് സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ക്യാൻസർ വരാം. മൂന്നാമതായിട്ടുള്ളത് സൂര്യപ്രകാശം അമിതമായിട്ട് ഏൽക്കുന്ന ആളുകളിൽ. നാലാമത്തെ സെപ്സിസ്, നിങ്ങളുടെ എന്തെങ്കിലും ഇൻഫെക്ഷൻ, പ്രധാനമായിട്ടും ഹ്യൂമൻ പാപ്പിലോമ വൈറസ് പോലെ ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ കാൻഡിഡിയാസ് പോലെ ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാൻസർ വരാം. അഞ്ചാമത്തത് സ്മോക്കിംഗ്, ആറാമത്തത് സ്പിരിറ്റ്. ഞാൻ ഈ പറഞ്ഞ 6 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ വായന്റെ ഉള്ളിൽ തിക്കായിട്ടുള്ള പൂപ്പല് പോലത്തെ വൈറ്റ് കളർ പാച്ചസ് വരുന്നതാണ്, ലൂക്കോപ്ലേക്ക് വരികയും അതുവഴി ക്യാൻസർ വന്ന് നിങ്ങൾ മരണപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ ലൈഫിൽ ഇതിൽ ഏത് എസ് ആണ് ഇല്ലതെന്നുള്ളത്. അതുപോലെ തന്നെ പുകവലി, മദ്യപാനം, ഹാൻഡ്സ് കൂളി പോലെ കാര്യങ്ങൾക്ക് വളരെ മികച്ച ചികിത്സ ലഭ്യമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം.